അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, അപരിചിതരായിട്ടാണ് ഈ ദുനിയാവിലേക്ക് നമ്മൾ കടന്നു വന്നത്. മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് വന്ന നമ്മൾ ഒന്നും അറിയാതെ, എന്തു ചെയ്യണമെന്നറിയാതെ കരഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയൊരു അപരിചിത്വം നമുക്ക് വരാനുണ്ട്. അത് നമ്മുടെ ഖബറിലും കഫൻ പുടവയിലുമാണുള്ളത്. ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും ഒരുപാട് കാലങ്ങളായി ജീവിക്കുകയാണ്. ഇനി നമുക്കൊരു യാത്ര പോകാനുണ്ട്. സുദീർഘമായ യാത്രയാണ് പോകാനുള്ളത്. പക്ഷേ അതിനു വേണ്ട വിഭവങ്ങൾ നമ്മുടെ കൈകളിലുണ്ടോ എന്ന് ആലോചിക്കണം. ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ശരീരത്തിൻ്റെ ശക്തികൾ കുറഞ്ഞു വരും. മരണം നമ്മെ തേടി വരും. ആ മരണത്തിനിടയിൽ ഓർമ്മയുള്ളതും ഇല്ലാത്തതുമായ എത്രയോ പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കോർമ്മയില്ലെങ്കിലും എല്ലാ പാപങ്ങളും എല്ലാം രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്ന അള്ളാഹുവിൻ്റെ അടുക്കലുണ്ടാകും. നമ്മോട് അങ്ങേയറ്റം സഹനമുള്ളത് കൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം വിട്ടുതരികയാണ്. എന്നാൽ നമ്മളതെല്ലാം മറന്ന് ഒരു ദുഃഖവും ഖേദവുമില്ലാതെ ദിവസങ്ങളങ്ങനെ കഴിച്ചുകൂട്ടി തിന്മകളിൽ നമ്മൾ വിഹരിക്കുമ്പോൾ ഓർക്കുക, വഅൈനുല്ലാഹി തൻദുറുനി, അള്ളാഹുവിൻ്റെ കാഴ്ച നമ്മിലേക്ക് എത്തുന്നുണ്ട് എന്ന്. അള്ളാഹു നമ്മെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ബോധ്യപ്പെടാൻ ഒരല്പ സമയമെടുക്കും. അത് നമ്മുടെ മരണത്തിൻ്റെ നേരത്തായിരിക്കും. അന്ന് നമ്മൾ തീരാ സങ്കടത്തിലായിരിക്കും. ആ തീരാ സങ്കടം ഒരാളും കാണുന്നില്ല. നമ്മൾ തീരാ സങ്കടത്തിലാകുമ്പോൾ വീട്ടിലുള്ളവർ നമ്മെ കുളിപ്പിക്കാനും നമ്മെ കഫൻ ചെയ്യാനും വേണ്ടിയുള്ള ഓട്ടങ്ങളിലും നമുക്കുള്ള ഖബർ റെഡിയാക്കാനുള്ള ഓട്ടത്തിലുമായിരിക്കും. പിന്നീട് നമ്മൾ ഒരു യാത്ര പോകും. ആ യാത്രയിൽ അതുവരെ കൂടെയുണ്ടായിരുന്ന ഒരാളും നമ്മോട് കൂടെയില്ലാതെ നമുക്ക് കഫൻ തുണിയും കൂട്ടത്തിൽ പുരട്ടിയ അത്രകളും മാത്രം ബാക്കിയായി ദുനിയാവിൽ നിന്ന് പള്ളിക്ക പള്ളിയിലെ പള്ളിക്കട്ടിലിൽ നാലാളുകളുടെ ചുമലിൽ നമ്മൾ കൊണ്ടുപോകും. മിഹ്റാബിൽ കൊണ്ടുപോയി വെച്ച് കൊണ്ടുപോയി വെച്ചവർ പിന്നിലേക്കു നിന്ന് ഇമാമിന് പിന്നിൽ നിന്ന് റുകൂഉം സുജൂദുമില്ലാത്ത നമസ്കാരം അവർ നമുക്ക് വേണ്ടി നമസ്കരിക്കും. അള്ളാഹു നമ്മളോട് കരുണ കാണിച്ചെങ്കിലോ എന്നാണ്, കരുണ കാണിക്കട്ടെ എന്നാണ് അവരങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
അവസാനം അവർ മെല്ലെ പതുക്കെ പിടിച്ച് നമ്മെ ഖബറിലേക്കിറക്കും. ഖബറിൽ നമ്മെ വെച്ച് നമ്മുടെ മുഖത്തു നിന്ന് തുണി മാറ്റി നമ്മെ അവസാന നോട്ടവും അയാൾ നോക്കി മുകളിൽ കല്ലുകൾ വെച്ച് മണ്ണിട്ട് പോരും അയാൾ. എല്ലാവരും നമ്മുടെ മേൽ മൂന്ന് പിടി മണ്ണ് വാരിയെറിയും. എന്നിട്ടവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ സമയങ്ങളോളം നമ്മുടെ ഖബറിങ്ങിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥനകൾ കഴിഞ്ഞവർ തിരിച്ചു പോരുമ്പോൾ നമ്മുടെ ഖബറിൽ നമ്മളൊറ്റക്കായിരിക്കും. ആശ്വസിപ്പിക്കാൻ ആളുണ്ടാവുകയില്ല, കൂട്ടിന് കിടക്കാൻ ആരുമുണ്ടാവുകയില്ല. ഫരീദുൻ വഹീദുൽ ഖബർ, ഖബറിൽ ഏകരായിരിക്കും, ഒറ്റക്കായിരിക്കും. നമുക്കുണ്ടാവുക നമ്മുടെ അമലുകൾ മാത്രമാണ്. കണ്ടാൽ പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള മുൻകറും നക്കീറും വന്ന് നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പറയാൻ നമ്മുടെ കൈകളിൽ എന്തുണ്ടാകും എന്ന് നമ്മൾ ചിന്തിക്കുക. പാപങ്ങളിലൂടെ ജീവിക്കുമ്പോൾ നമുക്ക് പുതിയ ഒരു ലോകത്തേക്ക് നമ്മളെത്തുമ്പോൾ ആ പാപങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നമ്മുടെ ഭാര്യയ്ക്ക് മറ്റൊരാൾ ഭർത്താവായി ലഭിക്കും, നമ്മുടെ ഭർത്താവിന് മറ്റൊരു ഭാര്യയെ ലഭിക്കും. മക്കളെ നാട്ടുകാർ നോക്കും, എല്ലാവരും എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ നമുക്കെന്തുണ്ടാകുമെന്ന് ചിന്തിച്ച് പരലോകത്തേക്കുള്ള നന്മകൾ ചെയ്യാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.